ഇന്ന് ഞാൻ നിങ്ങളെ അടുത്തതായി പരിചയപ്പെടുത്തുന്നത് ഏപ്രിൽ മാസം 27-ാം തീയതി ഞായറാഴ്ച തെജെശ്വരൻ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. A true story of 1847 of Romania. ഇതാണ് കഥ. പക്ഷേ ഈ കഥയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് VIRGINIA GIUFFRE എന്ന അറിയപ്പെട്ട ലോകം മൊത്തം ശ്രദ്ധ പിടിച്ചു നേടിയ ഒരു സ്ത്രീയാണ്. ഇവർ ബ്രിട്ടനിലെ പ്രിൻസ് ആൻഡ്രൂവിനെതിരെ കേസ് വാദിച്ച് ലോകശ്രദ്ധ നേടിയ വ്യക്തി. ആ വ്യക്തി മരണപ്പെട്ടു. അവരെക്കുറിച്ചുള്ള പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ വ്യക്തമായി അവരുടെ പേര് സഹിതം ഫെബ്രുവരി മാസം 13-ാം തീയതി 2025 തേഴ്സ്ഡേയിൽ പ്രെഡിക്ഷൻ 1 എന്ന ആ പ്രഡിക്ഷനിൽ പ്രവചനത്തിൽ വ്യക്തമായി ഇവരുടെ പേര് സഹിതം കൊടുത്തിരിക്കുന്നു. ഈ പ്രവചനം കാണുക. അതിൽ C in G, in G എന്ന് ഉദ്ദേശിക്കുന്നത് ജിയോഫ്രെ, ജിയോഫ്രെ അവരുടെ പേരാണ്. ജിയോഫ്രെ അവരുടെ പേര് വ്യക്തമായി ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ പോസ്റ്റിലൂടെ പരിചയപ്പെടുത്തുന്നത് VIRGINIA GIUFFRE എന്ന ലോകശ്രദ്ധ നേടിയ ആ സ്ത്രീയെ കുറിച്ചാണ്. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു ഈ വീഡിയോ കണ്ടതിന്. അടുത്ത വീഡിയോ കാണുക.